നമസ്കാരം ഞാൻ നിജു ഭാരതം അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ റഞ്ചി ട്രോഫി ആഭ്യന്തര ക്രിക്കറ്റ് മത്സരത്തിന് തുടക്കമായി ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും മറ്റ് പല രീതിയിൽ രൂപീകരിച്ചെടുത്ത കൂട്ടിച്ചേർത്തെടുത്ത ും ചേർന്ന് മുപ്പത്തിയേഴ് ടീമുകൾ ഈ വർഷം രഞ്ജി ട്രോഫിക്കായി മത്സരിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് സാധിക്കുന്നത് ഒമ്പത് ഏഴ് എട്ട് മൂന്ന് പൂജ്യം യൂട്യൂബ് എൻ ഇ ജെ യു നെജു ബി എച്ച് എ ആർ ടി എച്ച് എം ഭാരതം